നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 2.75 ഏക്കർ സ്ഥലവും വീടുമാണ് കാണാൻ പോകുന്നത്. ആദായമുള്ള സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീടിതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. വാഹനങ്ങളെല്ലാം വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. 3 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള, ചെറിയ വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും ഏലവും കുരുമുളകും റബ്ബറൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ 600 ചോടോളം ഏലം ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട്. തൊട്ടടുത്തൊക്കെ നല്ല ഏലത്തോട്ടം ഉള്ളതാണ്. ഇവിടെയൊക്കെ ഏലമൊക്കെ നല്ല ചെടിയാണ് കേട്ടോ. നന്നായിട്ട് പണിതിട്ടിരിക്കുന്ന ഒരു പറമ്പാണിത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. 12 മാസം നമുക്ക് വെള്ളമൊക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് നമുക്ക് ഒരു സൈഡ് തോടാണ്. അതിനാൽ തന്നെ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല കേട്ടോ. വെള്ളം എപ്പോഴും നമുക്കുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് ജാതിയാണ്. 150ഓളം ജാതി ഈ സ്ഥലത്തുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ കാണുന്നതാണ് തോട് കേട്ടോ. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ തോട് ഒഴുകുന്നത്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. നല്ലൊരു കൃഷി സ്ഥലമാണ്. നന്നായിട്ട് പണിത് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നൊരു തോട്ടമാണിത്.
ഏലം മാത്രം മതി, ഇത്ര ഏലമല്ലേ? ഏലത്തിന് ഏലമുള്ള ഡിമാൻഡ്.
അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകുണ്ട്. കഴിഞ്ഞ വർഷം 20 തുലാം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്.
ഇത് എന്ത് കൊക്കോയെ ചോദിച്ചോട് ഇതാണ് അനങ്ങാതിരിക്കുന്നത്.
ഇതാണ് ഇതൊക്കെ ഈ
എന്തിനാ? ഞാനിപ്പോ ഒരു 5-6 മാസമായിട്ട് എനിക്ക് അറിയില്ല.
മൊത്തം ജാതിയാ ഇതുപോലെ ഇവിടെ ഈ പോയതെല്ലാം കംപ്ലീറ്റ് തീർത്ത് വെച്ചേക്കുന്നു.
ഇതിലെത്ര അറിയാമോ
ഇപ്രാവശ്യം ഒരു പണിയെല്ലാം കറക്റ്റ് കറക്റ്റാ, മരുന്നടിക്കാനൊക്കെ വേറെ കറക്റ്റ് പണിയാ, അല്ലാതെ ഒന്നും നിൽക്കില്ല.
ഏലം തന്നെ. ആ
മുകളിൽ കൂടെ പോയിട്ട് കാണിച്ചോണ്ട് കാണിക്കാനുള്ള നമുക്ക്.
അതുപോലെ തന്നെ കുറച്ച് കൊക്കോയും ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊക്കോ കൃഷിയൊക്കെ നല്ല വരുമാനമുള്ള
റബ്ബർ സ്ഥലം
കൃഷിയാണ്. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ട് കാപ്പിയാണുള്ളത്. കഴിഞ്ഞ വർഷം 200 കിലോ ഉണക്ക കാപ്പിക്കൊരു കിട്ടിയൊരു സ്ഥലമാണ്.
എടാ ജോലി നിനക്കറിയാം, ഞാൻ ഒരു ദിവസം ഒരു അണ്ണാൻ പറക്കി ഒരു 2 നേരം നോക്കി എൻ്റെ തോട്ടത്തിൽ വന്നു ഇറങ്ങ. അതുകൊണ്ട് ഇനി
എപ്പോഴും ഇതേ നടക്കാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ രാവിലെ 4 മണിയാകുമ്പോൾ 3 മണിയാകുമ്പോൾ എനിക്ക് തുടങ്ങുന്ന പരിപാടിയാണ്.
ആ നടക്കണം. ആ വലിയ നടപ്പ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ആ അതെ അതെ. ആ അതെ.
നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ അതിനിടയ്ക്ക് വേറെ തോട്ടം പാട്ടത്തിന് കൊടുക്കുന്നുണ്ട്. വേറെ അവിടെ 700-നുണ്ട്. ഇത് രണ്ടാം വർഷം വേല കണ്ടോ?
എനിക്കൊരു 1000 കൊക്ക അത്ര മൊത്തം കൊക്കയല്ല കുരുത്തം കൊണ്ട് കളയാത്ത ഭാഗ്യം. മതിയെന്നേ.
മുന്നേ കൊക്കോയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കോയാണ് ഈ ഭാഗങ്ങളിലെല്ലാം.
എത്ര പേരുണ്ടോ?
ഇത് ഈ ഇതാണ് കാണാൻ പുറത്തേക്കുള്ള നമ്മൾ
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 20ഓളം തെങ്ങുകളുണ്ട്, കായ്ക്കുന്ന തെങ്ങുകളാണ്.
ഇത് ഇത് കൊക്കയില്ല. ആരാ പറഞ്ഞ നിനക്ക് ഇത് കൊക്ക കിട്ടിയെന്ന്? ഇത് കൊള്ളാലോ. നീ നോക്കാൻ
കൊക്കോയുടെയൊക്കെ സീസണായി വരുന്നുള്ളൂ. സീസണായി കഴിഞ്ഞാൽ നന്നായിട്ട് കായ ഉണ്ടാകുന്നതാണ് കേട്ടോ. 2.75 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്.
സത്യമല്ല വില നീ എന്നെ പറഞ്ഞോ?
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം പശുക്കളെയൊക്കെ വളർത്താൻ പറ്റിയൊരു തൊഴുത്തുമുണ്ട് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ള റബ്ബറാണ് കേട്ടോ. 200ഓളം മരം വെട്ടുന്നൊരു മരമുണ്ട്.
ഇവിടെ കണ്ടില്ല. ഇല്ല, ഇതിനകത്തില്ല. ഞാൻ വെക്കുന്ന ഞാൻ പറഞ്ഞു.
റബ്ബറിനിടയ്ക്കൂടെ ജാതിയും കൃഷി ചെയ്തിട്ടുണ്ട്.
പിന്നെ ജനുവരി
കയ്യാലൊക്കെ വെച്ച് തിരിച്ചിരിക്കുന്ന ഒരു പറമ്പാണ് കേട്ടത്.
30 വരെ
റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്.
അവർക്ക് മോട്ടോർ വെക്കണം. പിന്നെ ഇത് നനയ്ക്കാനായിട്ട് റോട്ടിൽ നിന്ന് മോട്ടോർ വെച്ചിട്ടുണ്ട്. പക്ഷേ
നിലവിൽ ഒട്ടുപാലാക്കുവാണ് കേട്ടോ.
അവിടെ അങ്ങനെ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 75 ലക്ഷം രൂപയാണ് കേട്ടോ. ക്ലിയർ ഡോക്യുമെൻ്റാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.